നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ഒരു ഈഴവ ഗ്രൂമിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് അഖിൽ. അഖിലിന് മുപ്പത്തി നാല് വയസ്സാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മസ്കറ്റിൽ സെയിൽസ്മാനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് വരുന്നത് ആറടിയാണ്. എൺപത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ മാരീഡ് ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് S C S T Christian Muslim ഒഴികെ ബാക്കി ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് വരെയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. അഖിലിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് അമ്പത് പന്ത്രണ്ട് അറുപത്തൊന്ന്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.